ഇന്ന് കടമുള്ള ദിവസം, നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ. ഈശോയിൽ സ്നേഹമുള്ള പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു കൊടുത്തു. നമ്മുടെ ഹൃദയവും മനസ്സും നമ്മൾ പലപ്പോഴും ഈ ലോകത്തിന് മുന്നിൽ, ലോകത്തിൻ്റെ മോഹങ്ങൾക്ക്, ആഗ്രഹങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തുറന്നു വയ്ക്കാറുണ്ട്. അതിൻ്റെ പിന്നാലെ നമ്മൾ പായാറുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് തീരുമാനമെടുക്കാം, നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും കർത്താവിന് മുന്നിൽ തുറന്നു വയ്ക്കാം. അവിടുത്തെ വചനം ഗ്രഹിക്കുവാൻ, അവിടുത്തെ കൂടുതൽ അടുത്ത് മനസ്സിലാക്കുവാൻ, സ്നേഹിക്കുവാൻ നമുക്ക് ഈ ദിവസം പരിശ്രമിക്കാം. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് ആഗ്രഹിച്ച് കൊതിയോടുകൂടി ചോദിക്കാം, ഈശോയെ, എൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും നീ തുറന്നു തരണമേ. നിൻ്റെ വചനം ഗ്രഹിക്കുവാൻ, നിന്നെ സ്വന്തമാക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.